എല്ലാം കഴിഞ്ഞു. ഭാവന വീണ്ടും അഭിനയിക്കാൻ മുഖം മറയ്ക്കാതെ ലൊക്കേഷനിൽ. കേരളത്തെ ഞെട്ടിച്ച സംഭവമെല്ലാം പഴങ്കഥയായി. ഇനിയെന്ത്? അടുത്ത ദുരന്തം വരെ കാത്തിരിക്കാം. ആഘോഷമാക്കാൻ, കണ്ണും കാതും കൂർപ്പിക്കാൻ, എല്ലാവർക്കും പടയോട്ടം നടത്താൻ. അതങ്ങനെയാണ്. ഒരു ദുരന്തം നടന്നാൽ അതിന് ശാശ്വത പരിഹാരമില്ല. അതിൽ നിന്ന് തന്ത്രങ്ങൾ മാത്രം പുറത്തുവരും. എങ്ങനെയെന്നാൽ കുറ്റം ചെയ്യുന്നവന് രക്ഷപ്പെടാനുള്ള തന്ത്രം. ആരെല്ലാം കുറ്റവാളിക്കൊപ്പമുണ്ടാവുമെന്ന ബോധ്യപ്പെടൽ. ഇരയ്ക്ക് വേണ്ടിയല്ല, കുറ്റവാളിയുടെ രക്ഷയ്ക്കാണ് പിന്നെയുള്ള മുറവിളികളെല്ലാം. അത് നന്നായി അറിയുന്നതുകൊണ്ടാവും ഭാവന എല്ലാം മറന്നിരിക്കുന്നു. അവർ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. ആരെല്ലാമോ ചേർന്ന് എന്തെല്ലാമോ കാട്ടിക്കൂട്ടാൻ. അതെ, കഴിഞ്ഞതെല്ലാം ഒരു ദുർസ്വപ്നം പോലെ മറക്കാം. വീണ്ടും താരമെത്തിയിരിക്കുന്നു. താൻ അഭിനയിക്കുന്ന ജിനു എബ്രഹാമിന്റെ ആദം എന്ന ചിത്രത്തിലെ ലൊക്കേഷനിൽ. പൃഥ്വിരാജാണ് ആദമിലെ ഭാവനയുടെ നായകൻ. ഈ ചിത്രത്തിൽ നരേനും ഒരു ശക്തമായ കഥാപാത്രമാവുന്നുണ്ട്. റോബിൻഹുഡിന് ശേഷം പൃഥ്വിരാജും നരേനും ഭാവനയും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. ആദം റൊമാന്റിക് എന്റർടൈൻമെന്റായാണ് ജിനു ഈ ചിത്രമൊരുക്കുന്നത്. ഭാവന മുഖം മൂടാതെ എല്ലാവരോടും വിടർന്ന ചിരിയോടെയാണ് ലൊക്കേഷനിലുള്ളത്. മുഖം മറച്ചവർ പോലീസ് അകമ്പടിയോടെ ടൂർ നടത്തുകയാണല്ലോ. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.